ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എന്നെ ഏറെ വേദനിപ്പിച്ച ഒരു പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. വല്ലാതെ എനിക്ക് വേ വല്ലാതെ എന്ന് വെച്ചാൽ വല്ലാതെ എന്നെ അത് ആഴത്തിൽ ബാധിച്ചു. കാരണം ഞാൻ കടയിൽ, ഉണ്ണിയപ്പ കടയിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ ഈ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു രണ്ട് കുട്ടികള് ഒരു ആംബുലൻസിന്റെ ഉള്ളില് ഇങ്ങനെ എന്തോ ഒരു സാധനം ഇങ്ങനെ താഴെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്നൊരു കാഴ്ചക്കാർക്ക് അത് എന്താണെന്ന് അറിയില്ല. പക്ഷെ അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള ആ പോസ്റ്റില് അവര് എഴുതിയിരിക്കുന്ന വാചകം വായിച്ചപ്പോഴാണ് എന്റെ മനസ്സ് ശരിക്കും പറഞ്ഞാല് വേദനിച്ചത്. അപ്പോൾ ഞാന് അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
Disconnected.
അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത്, ദൈവത്തിന്റെ വിളിക്കുത്തരം നൽകിയാൽ അല്ലെങ്കിൽ ദൈവവിളി വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പോകാതിരിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം തുറന്ന തുറന്ന ഒരു സത്യം തന്നെയാണ്.
Connected.
എത്ര തന്നെ നമ്മൾ ശത്രുക്കൾ ഉണ്ടാക്കിയാലും ഒരു നിമിഷം മതി നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് നമ്മുടെ ഈ ജീവൻ ഇല്ലാതാവാൻ.
Disconnected.
നമ്മൾ ഈ ശ്വസിക്കുന്ന ശ്വാസം എന്താ പറയുക, നിലച്ചു കഴിഞ്ഞാല് നമുക്ക് നാളെ നമ്മളെ ഉറങ്ങി എണീക്കുമോ എന്നുള്ളത് പോലും ഉണ്ടാവില്ല. അപ്പം എത്രത്തോളം നമ്മുടെ ഈ ശ്വാസത്തിന് എത്രത്തോളം വാല്യൂ ഉണ്ട് എന്നുള്ള കാര്യം നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അപ്പം ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഉംറ ചെയ്യുക എന്നതാണ്. അതും കുടുംബത്തോടൊപ്പം ഉംറ ചെയ്യാൻ പോവുക എന്നതാണ് ആ ഒരു എന്താ പറയുക വിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. എന്നാൽ അതിനേക്കാൾ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത് ആ ഹറമിലെ മണ്ണില് അല്ലെങ്കിൽ ആ ആ ഉംറയ്ക്ക് പോകുന്ന ആ madheena മണ്ണിൽ ലയിച്ചു ചേരുക എന്നത് കൂടിയാണ് വിശ്വാസികളുടെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായി കാണുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെ ഞാൻ കണ്ട ഈ ഒരു കാഴ്ച. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ കുഞ്ഞുങ്ങള്, രണ്ട് പൈതങ്ങള്, നാലും അഞ്ചും അഞ്ചര വയസ്സും നാല് വയസ്സുമുള്ള രണ്ട് മക്കളാണ് ഞാൻ ഞാനിവിടെ കാണിക്കുന്നത്. ആ കു ആ മക്കളുടെ ചേതനയേറ്റ ഉമ്മാടെ ശരീരത്തില്, അതായത് ശരീരത്തിന്റെ കാൽപാദത്തിന്റെ താഴെ ഇരുന്നിട്ടാണ് ഇവര് എന്താണപ്പാ ഇവിടെ നടക്കുന്നതെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇങ്ങനെ നോക്കുന്നതും, അതുപോലെ തന്നെ അവിടുത്തെ ആ ഒരു ആംബുലൻസിലെ ഉം സ്റ്റാഫാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, അവര് അവര് എന്തൊക്കെയോ ആ കുട്ടിയോട് ചോദിക്കുന്നതുമായാണ് എനിക്ക് തോന്നിയത്. അതായത് ഫാമിലിയോട് കൂടി ഉംറ ചെയ്യാൻ പോയപ്പോഴ് ഹറമിലെ മത്തോഫിൽ നിന്നും ഉം അതായത് ദുആ ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു സുഹൈല ഹാദിയ. അപ്പോ ഒരു എന്താ പറയാ, ഒരിക്കൽ പോലും മരണത്തെ സ്വപ്നം കാണാത്ത സുഹൈല നാഥന്റെ വിളിക്കുത്തരം നൽകി നാഥനിലേക്ക് തന്നെ മടങ്ങിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും സുഹൈലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ആ മക്കൾക്ക്, ആ മക്കളുടെ umma ഏറ്റവും വലിയ ഭാഗ്യവതിയാണ് എന്നുള്ള ഒരു കാര്യം കൂടെ എനിക്കൊരു അവസരത്തിൽ പറയാനുണ്ട്. കാരണം കുടുംബത്തിന് വേണ്ടിയിട്ടായാലും മക്കൾക്ക് വേണ്ടിയിട്ടായാലും അതുപോലെ തന്നെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു അതെല്ലാം സുഹൈല ചെയ്തിട്ടാണ് നാഥനിലേക്ക് മടങ്ങിയിരിക്കുന്നത്. എന്തായാലും ആ സുഹൈലയ്ക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എനിക്ക് കൂടുതൽ വർണ്ണിക്കാനോ പറയാനോ എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു ഈ ഒരു കാര്യം കണ്ടപ്പോ എനിക്കത് വല്ലാത്ത വിഷമം തോന്നി. അതിനൊപ്പം തന്നെ എത്രയോ ഭാഗ്യവതിയാണ് സുഹൈല എന്ന് അറിഞ്ഞപ്പോ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു നീറ്റലുണ്ടെങ്കിലും ദൈവത്തിന്റെ വിളി ഉത്തരം ദൈവത്തിന്റെ വിളിക്ക് ഉത്തരം നൽകാതിരിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള ആ ഒരു ആ ഒരു ഇതിലാണ് ഞാന്. അപ്പം എന്തായാലും ആ മക്കൾക്ക് വേണ്ടിയും ആ കുടുംബത്തിനും പിന്നെ ഭർത്താവ് എന്ന് പറയുന്ന ഒരു ഉസ്താദ് കൂടിയാണ് കേട്ടോ. സഹോദരി, അതായത് പെങ്ങളെ, നിങ്ങൾ എത്ര ഭാഗ്യം ചെയ്തവൾ. ഹബീബ് തങ്ങളെ സ്വപ്നത്തിൽ കണ്ട കണ്ണുകൊണ്ട് ഖദീജ ബീവി കിടന്നുറങ്ങുന്ന പരിശുദ്ധമാക്കപ്പെട്ട ആ ഭൂമിയിൽ ഒരുപാട് അമ്പിയാക്കന്മാരും സ്വാലിഹീങ്ങളും കിടന്നുറങ്ങുന്ന ആ ഭൂമിയിൽ എന്നേക്കുമായി കിടന്നുറങ്ങാൻ വിധിക്കപ്പെട്ടവൾ. ഖബർ വിശാലമാക്കണേ റബ്ബേ. സഖാഫി ഉസ്താദിനും കുടുംബത്തിനും ക്ഷമയും സമാധാനവും നൽകണമെന്നുള്ള ഈ ഒരു പ്രാർത്ഥന, മെസ്സേജ് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു പ്രാർത്ഥന എനിക്ക് വായിച്ചപ്പോ വല്ലാത്തൊരു മനസ്സ് ടച്ച് ചെയ്യാ പറയില്ലേ, ആ ഒരു ആ ഒരു ടച്ചിങ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ ഉണ്ണിയപ്പ കടയിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു മരണ വാർത്ത ഞാൻ അറിഞ്ഞത്. അതായത് അത്രയും പവിത്രമാക്കപ്പെട്ട ഒരു മരണമാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങളെല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും നല്ല മരണം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ മറ്റുള്ളവരെ കൊണ്ട് നം മറ്റുള്ളവരെ കൊണ്ട് നമ്മളെ നല്ലത് പറയിപ്പിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.